മലയാള വ്യാകരണം എന്ന വിഭാഗത്തിൽ വരുന്ന മുൻ വർഷങ്ങളിലെ മുൻ നെറ്റ് പരീക്ഷകളിലെ ചോദ്യങ്ങളെയാണ്. ആരംഭിക്കാം. ആദ്യത്തെ ചോദ്യം, താരിടൈ മണം പുണർന്ന് എന്ന ഭാഗം ഏതെല്ലാം നയങ്ങളിലൂടെയാണ് ആധുനിക മലയാളമായി പരിണമിക്കുന്നത്? താരിടൈ മണം പുണർന്ന് എന്ന ഭാഗം ഏതെല്ലാം നയങ്ങളിലൂടെയാണ് ആധുനിക മലയാളമായി പരിണമിക്കുന്നത് എന്നതാണ് ചോദ്യം. ഓപ്ഷൻസിലേക്ക് നോക്കിയാൽ അംഗഭംഗം, താലവ്യാദേശം, പിന്നെ ബി ഓപ്ഷൻ സ്വരസംവർണം ഖിലോപസംഗ്രഹം, സി സ്വരസംവർണം അനുനാസികാതിപ്രസരം, ഡി ഖിലോപസംഗ്രഹം താലവ്യാദേശം. ഇതിൽ നോക്കിക്കേ, ഈ ഓപ്ഷൻസ് എല്ലാം എന്താണ്? ഈ അംഗഭംഗം
ഇവിടെ ആറ് നയങ്ങളാണ്.
കേരളവാണി കൊടുന്തമിഴായിരുന്ന കേരള ഭാഷ മലയാളമായി പരിണമിച്ചതിന് സാഹചര്യമൊരുക്കിയ ബാഹ്യ കാരണങ്ങളും ആഭ്യന്തര കാരണങ്ങളും പറഞ്ഞു അല്ലെ? ഈ ആഭ്യന്തര കാരണങ്ങളെ അദ്ദേഹം 6 നയങ്ങളായിട്ടാണ് അവതരിപ്പിച്ചത്. ഈ 6 നയങ്ങളെയാണ് ഇവിടെ ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആ 6 നയങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഒന്ന് ഓർമ്മ പുതുക്കിയതിനു ശേഷം ഉത്തരത്തിലേക്ക് വരാം. നോക്കിക്കോണേ, 6 നയങ്ങൾ. ആദ്യത്തേത് അനുനാസികാതിപ്രസരം. എന്താണ് അനുനാസികാതിപ്രസരം? അനുനാസിക വർണ്ണങ്ങൾ അതിനടുത്ത് പിന്നാലെ വരുന്ന വർണ്ണം ഖരമാണെങ്കിൽ അതിനെ കടന്നാക്രമിച്ച് എന്താക്കി തീർക്കുന്നു? അനുനാസികമാക്കി തീർക്കുന്നു അല്ലെ? അനുനാസിക വർണ്ണങ്ങൾ അതിന് പിന്നാലെ വരുന്ന വർണ്ണം ഖരമാണെങ്കിൽ അതിനെ കടന്നാക്രമിച്ച് എന്താക്കുന്നു? അനുനാസികം തന്നെയാക്കി മാറ്റുന്നു. അതാണ് അനുനാസികാതിപ്രസരം. ഉദാഹരണമായി ഞാൻ കൊടുത്തിരിക്കുന്നത് തേങ്ക എന്ന വാക്ക് തേങ്ങ എന്നായി മാറിയതാണ് അല്ലെ? അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും തേങ്ക ന് പ്ലസ് ക അല്ലെ, എങ്ക വരുന്നു. അവിടെ നകാരം എന്താണ്? അനുനാസികമാണ്. അതിന് പിന്നാലെ വന്ന ഖരത്തെ എന്താക്കുന്നു? ആ ഖരത്തിന് ആനുപാതികമായി വരുന്ന അനുനാസികമാക്കുന്നു. കായ്ക്ക് കായ്ക്ക് ങ, ങ്ങായാണ് അവിടത്തെ എന്ത്? അനുനാസികം. ആ കായ്ക്ക് പകരം എന്ത് വരുന്നു അവിടെ? ങ്ങാ വരുന്നു അല്ലെ? അങ്ങനെ ഒരു അനുനാസിക വർണ്ണം അതിന് പിന്നാലെ വരുന്ന വർണ്ണം ഖരമാണെങ്കിൽ അതിനെ കടന്നാക്രമിച്ച് അനുനാസികമാക്കി തീർക്കുകയാണ് എങ്കിൽ അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? അനുനാസികാതിപ്രസരം എന്ന് വിളിക്കുന്നു. ഇനി രണ്ടാമത്തേത് താലവ്യാദേശം. താലവ്യ സ്വരങ്ങൾക്ക്, അതായത് താലവ്യ സ്വരങ്ങൾ E A I, താലവ്യ സ്വരങ്ങൾക്കും താലവ്യമായ യകാരത്തിനും ശേഷം വരുന്ന ദന്ത്യമായ തകാരത്തിന് സവർണനം സംഭവിച്ച് ചകാരമായി തീരുന്ന വർണ്ണ പരിണാമത്തെ, വർണ്ണമാറ്റത്തെയാണ് എന്തെന്ന് വിളിക്കുന്നത്? താലവ്യാദേശം എന്ന് പറയുന്നത്. E A I എന്ന ഈ താലവ്യ സ്വരങ്ങൾ, താലവ്യമായ യകാരം ഇവയ്ക്ക് ശേഷം വരുന്ന ദന്ത്യമായ തകാരം, തകാരത്തിന് സവർണനം സംഭവിച്ച് എന്തായിത്തീരുന്നു? ചകാരമായി തീരുന്നു. എന്താണ് ഈ സവർണനം?
നമ്മുടെ വ്യാകരണ പ്രകാരം അടുത്തടുത്ത് വരുന്ന വിജാതീയ വർണ്ണങ്ങൾ, വ്യത്യസ്ത ജാതിയിൽപ്പെട്ട വർണ്ണങ്ങൾ സമാനങ്ങളായി തീരുന്ന പ്രവണതയാണ് നമ്മൾ സവർണനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണെങ്കിലും ഇവിടെ എന്താ താലവ്യ സ്വരങ്ങൾക്ക് ശേഷം വരുന്ന തകാരത്തിന് സവർണനം സംഭവിച്ച് ചകാരമായി തീരുന്നു. ഇതാണെന്ത് താലവ്യാദേശം എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഉദാഹരണം ഞാൻ കൊടുത്തിരിക്കുന്നത് പിടിത്തു പിടിച്ചു എന്നായി മാറിയിരിക്കുന്നു. അവിടെ നോക്കൂ, അവിടത്തെ താലവ്യ സ്വരം. ആദ്യം ആ പിടിത്തു എന്ന വാക്കിലെ താലവ്യ സ്വരം ഏതാന്നൊന്ന് പറഞ്ഞേ കേൾക്കട്ടെ. ഇത്തുന്നാണ് അവിടെ മാറ്റം സംഭവിച്ചത്. അങ്ങനെയാണെങ്കിൽ പിടിത്തു എന്നതിലെ താലവ്യ സ്വരം ഏതാ അവിടെ വരുന്നേ?
താ.
ഈ അല്ലേ വരുന്നേ? പിടിത്തു.
ഇ.
ഈ ആണ് വരുന്നത്. അപ്പോ താലവ്യസ്വരമായ ഈക്ക് ശേഷം വന്ന തകാരം അല്ലെ? അപ്പം ഇത്തു ഇരട്ടിച്ച തകാരമായതുകൊണ്ട് നമ്മുടെ ചകാരവും ഇരട്ടിച്ച് കാണപ്പെടുന്നു. അങ്ങനെ പിടിത്തു എന്തായി മാറുന്നു? പിടിച്ചു എന്നായി മാറുന്നു. മനസ്സിലായല്ലോ? ഇനി അടുത്തത് സ്വരസംവരണം. സ്വരസംവരണം എന്നാൽ സ്വരങ്ങളെ അടച്ചൊതുക്കി പിടിച്ച് ഉച്ചരിക്കുക എന്നാണ് ഇതിന്റെ അർത്ഥം. സംവരണം ചെയ്ത് സ്വരം ഉച്ചരിക്കുന്നു. അതായത് തമിഴില് ഐകാരത്തിന് പകരമായി മലയാളത്തിൽ എന്താണുള്ളത്? അകാരമാണുള്ളത്. പദാദിയിൽ, പദത്തിന്റെ തുടക്കത്തിലായിക്കോട്ടെ, പദമധ്യത്തിലായിക്കോട്ടെ, പദ അവസാനമായിക്കൊള്ളട്ടെ, മൂന്ന് സ്ഥലങ്ങളിലും ഐകാരത്തിന് പകരം എന്തു വന്നിരിക്കുന്നു? അകാരമായി മാറിയിട്ടുണ്ട്. സ്വരങ്ങളെ അടച്ചൊതുക്കി പിടിച്ചുച്ചരിക്കുക എന്നാണ് ഇതിന്റെ അർത്ഥം. തമിഴിലെ ഐകാരത്തിന് പകരമായി മലയാളത്തിൽ അകാരമാണുള്ളത്. പദാദി, പദമധ്യം, പദാന്തം എന്നീ മൂന്ന് സ്ഥാനങ്ങളിലും ഐകാരം അകാരമായി തീർന്നിട്ടുണ്ട്. മഴ ആയി മാറിയത്, ഐന്ത് അഞ്ചായി മാറിയത് അല്ലെ? മഴയിലാണെങ്കിൽ അവസാനമാണ് ഐകാരം വന്നത്, അത് നമ്മൾ അകാരമായിരിക്കുന്നു. ഇനി ഐന്തിലാണെങ്കിൽ തുടക്കത്തിലാണ് ഐകാരം വന്നിരിക്കുന്നത്, അത് മലയാളത്തിലെത്തിയപ്പോൾ അഞ്ചായി മാറിയിരിക്കുന്നു. ഇതാണ് സ്വര സംവരണം. ഇനി അടുത്തത് എന്താ? പുരുഷഭേദ നിരാസം. കർത്താവിന്റെ ലിംഗവചനങ്ങൾക്കനുസരിച്ച് വാക്യത്തിലെ പൂർണ്ണക്രിയകളിലും പൊരുത്തമുള്ള പ്രത്യയങ്ങൾ ചേർക്കണമെന്നത് ദ്രാവിഡ ഭാഷകളുടെ പൊതു സ്വഭാവമാണ്. തമിഴിലും ഇത് നമുക്ക് കാണാം. മലയാളത്തിൽ ഈ നിയമം പാലിക്കേണ്ടതില്ല. പുരുഷഭേദത്തെ സൂചിപ്പിക്കുന്ന പ്രത്യയങ്ങൾ മലയാളത്തിലെ ആഖ്യാതങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമായി എന്നതാണ് ഈ നയത്തിന്റെ വിവക്ഷ. ഇത് ഇത്രയൊന്നും ഓർത്തില്ലെങ്കിൽ പോലും നോക്കൂ, അവൻ വന്താൻ, നമ്മൾ അങ്ങനെയാണോ പറയുന്നേ? നമ്മൾ പറയുന്നത് എന്താ? അവൻ വന്നു. ഇനി അവർ വന്താർ, നമ്മൾ എന്ത് പറയൂ? അവർ വന്നു. അവൾ വന്താൾ, നമ്മൾ എന്തേ പറയൂ? അവൾ വന്നു. നമുക്ക് ഇത്തരത്തില് ലിംഗം, വചനം എന്നിവയെ സൂചിപ്പിക്കുന്ന എന്താ പ്രത്യയങ്ങൾ പൂർണ്ണ ക്രിയകളിൽ ചേർക്കുക എന്നൊരു സ്വഭാവം ഇല്ല.
ഇങ്ങനെ ഈ പുരുഷഭേദത്തെ, അതായത് എന്താ ലിംഗവചന ഭേദത്തെ കാണിക്കുന്നവയെ നമ്മൾ എന്തും ചെയ്തു? നിരസിച്ചു എന്നാണ് ഈ നയം കൊണ്ട് AR ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി ഇതിനെ പുരുഷഭേദം എന്താ പുരുഷഭേദ നിരാസമല്ല അഭാവമാണ് എന്നൊക്കെ പറഞ്ഞു വന്ന ധാരാളം എന്താ പറയാ വാദപ്രതിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് വേറൊരു വിഷയമാണ്, അതവിടെ നിൽക്കട്ടെ. എന്താണെങ്കിലും പുരുഷഭേദ നിരാസമാണ് AR അവതരിപ്പിച്ച അടുത്ത നയം. ഇനി അടുത്തത് ഖിലോപസംഗ്രഹം. എന്താണ് ഖിലോപസംഗ്രഹം? ഒരു കാലത്ത് തമിഴിൽ പ്രയോഗത്തിലുണ്ടായിരുന്നതും കാലക്രമേണ അപ്രയുക്തമായതുമായ പ്രകൃതികളെയും പ്രത്യയങ്ങളെയും മലയാളം നിലനിർത്തുന്നു എന്ന് AR പറയുന്നു. അതിന് ഉദാഹരണമായിട്ട് അദ്ദേഹം പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് രണ്ട് പ്രത്യയങ്ങളാണ്. ആൻ, ഇൻ എന്നീ പ്രത്യയങ്ങളാണ് പ്രധാനമായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ഖിലോപസംഗ്രഹം ഒരു കാലത്ത് തമിഴിൽ പ്രയോഗത്തിലുണ്ടായിരുന്നതും കാലക്രമേണ അപ്രയുക്തമായ പ്രകൃതികളെയും പ്രത്യയങ്ങളെയും മലയാളം ഇന്നും നിലനിർത്തുന്നു. ആൻ, ഇൻ എന്നീ പ്രത്യയങ്ങളെയാണ് AR പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ആൻ കളിക്കാൻ, പോകാൻ എന്നൊക്കെ പറയില്ലേ നമ്മള്, ആ പ്രത്യയമൊക്കെ ഒരു കാലത്ത് തമിഴ് പ്രയോഗത്തിൽ ഉണ്ടായിരുന്നു, അത് പിന്നീട് അപ്രത്യക്ഷമായി, പക്ഷേ മലയാളം ഇപ്പോഴും തുടരുന്നു എന്നാണ് AR അഭിപ്രായപ്പെടുന്നത്. ഇനി അടുത്തത് അംഗഭംഗം. എന്താണ് അംഗഭംഗം? ഉദ്ദേശിക വിഭക്തി പ്രത്യയത്തിനും സംബന്ധിക പ്രത്യയത്തിനും സംഭവിച്ച സങ്കോചത്തെയാണ് അംഗഭംഗമായി കേരളപാണിനി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. വിഭക്തി പ്രത്യയങ്ങൾ, ഉദ്ദേശിക, സംബന്ധിക എന്നീ പ്രത്യയങ്ങൾക്ക് സംഭവിച്ച സങ്കോചം, ചുരുക്കം, അതിനെയാണ് അംഗഭംഗം എന്ന രീതിയിൽ കേരളപാണിനി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അത് കൊടുത്തിരിക്കുന്നത് നോക്കിക്കേ, ഇക്ക് അല്ലെ? ഇക്ക് നമ്മൾ ഇന്ന് എന്താണ് ഉപയോഗിക്കുന്നത്? അത്രേ ന്. അതിനുദാഹരണമാണ് ആദ്യം കൊടുത്തിരിക്കുന്നത് രാമനിക്ക്, രാമന്. പക്ഷെ എന്താണ് സ്ത്രീലിംഗം വരുമ്പോൾ നമ്മൾ ഇക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത് അല്ലെ? സീത എന്താണ് സീതയ്ക്ക് തന്നെയാണ്. ഇനി അടുത്തത് ഉടയ്യ. ഉടയ്യയ്ക്ക് പകരം നമ്മൾ എന്ത് ഉപയോഗിക്കുന്നു എന്ന്? ഉടേ, ഇന്റെ എന്നീ രണ്ട് പ്രത്യയങ്ങളാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉദ്ദേശിക വിഭക്തി പ്രത്യയത്തിനും സംബന്ധിക പ്രത്യയത്തിനും എന്ത് സംഭവിച്ചത്രേ? സങ്കോചം സംഭവിച്ചു. ഇതാണ് അംഗഭംഗമായി കേരളപാണിനി ചൂണ്ടിക്കാണിക്കുന്നത്. ഉദാഹരണങ്ങൾ രാമനിക്ക്, ക്ക് എന്നത് എന്തായി മാറി? ന് ആയി മാറി, രാമന്. രാമനുടയ എന്നത് എന്തായി മാറി? രാമന്റെ ആയി മാറി. ഉടേ, സീത, സീതയുടെ അല്ലെ? ഉടേ, ഇന്റെ എന്നീ പ്രത്യയങ്ങളാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത്. ഇതിനെയാണ് അദ്ദേഹം അംഗഭംഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ ഉത്തരം പറഞ്ഞോളൂ. താരിടൈ മണം പുണർന്ന് എന്ന ഭാഗം ഏതെല്ലാം നയങ്ങളിലൂടെയാണ് ആധുനിക മലയാളമായി പരിണമിക്കുന്നത്? താരിടൈ, ഇടൈ അല്ലെ? ഇടൈ, ഇടയ്ക്ക് മാറ്റം സംഭവിച്ചു. നമ്മൾ ഇടൈ എന്ന വാക്കിന് പകരം എന്തായിരിക്കും ഇപ്പൊ ഉപയോഗിക്കുക? ഇട ആയിരിക്കും. അവിടെ എന്താണ് വന്ന മാറ്റം?
ഇനി എന്നാ അടുത്ത് നോക്കട്ടെ. പുണർന്ന് എന്നത് നമുക്കിന്ന് പുണർന്ന് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ പുണർന്ന് എങ്ങനെയാണ് പുണർന്നായത്? ആരും മറുപടി അറിയുന്നില്ലെങ്കിൽ ഞാൻ തന്നെ ഉത്തരം പറഞ്ഞേക്കാം. ദാ താരിടൈ മണം പുണർന്ന് എന്ന ഭാഗം ഏതെല്ലാം നയങ്ങളിലൂടെയാണ് ആധുനിക മലയാളമായി പരിണമിക്കുന്നത് എന്നതാണ് ചോദ്യം. എന്താണ് ഉത്തരം? സ്വരസംവർണം, അനുനാസികാതിപ്രസരം. സ്വരസംവർണം താരിടൈ ഐകാരം മാറിയിരിക്കുന്നു അല്ലെ, താരിട ആകും. പിന്നെ പുണർന്ന് എന്താകും? പുണർന്ന് ആകും. അതെന്താണ്? അനുനാസികാതിപ്രസരവും ആണ്. വ്യക്തമായോ? ഈ ചോദ്യമായിരിക്കണമെന്നില്ല, ഇതിന് സമാനമായ വേറൊരു വാക്ക് തന്നിട്ടായിരിക്കും നമുക്ക് ചോദ്യം വരുന്നത്. അതുകൊണ്ടാണ് വളരെ വിശദമായിട്ട് നമ്മൾ 6 നയങ്ങളെ കുറിച്ചും ചർച്ച ചെയ്തത്. അപ്പോ വേറൊരു വാക്ക് വന്നാലും അവിടെ എന്ത് മാറ്റം സംഭവിച്ചു എന്ന് പറയാൻ നിങ്ങൾക്ക് ആകണം. വ്യക്തമായോ? സ്വരസംവരണം അനുനാസികാതിപ്രസരവുമാണ് അവിടെ എന്താ മാറ്റത്തിന് കാരണമായ നയങ്ങൾ എന്ന് മനസ്സിലായോ? ശരി, നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം, മലയാള ഭാഷയുടെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് കേരള പാണിനി പറയുന്ന സാംസ്കാരിക കാരണങ്ങളാണ് ചോദ്യം. ഓപ്ഷൻസ് ഏതൊക്കെയാന്ന് നോക്കിക്കേ. കേരളത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, ബി കേരളത്തിലെ ജനങ്ങളുടെ മാതൃഭാഷ മലയാളമാണ്, സി ആര്യന്മാരുടെ വരവ്, ഡി സംസ്കൃതവും അന്നത്തെ കേരള ഭാഷയും തമ്മിലുള്ള കൂടിച്ചേരൽ, ഇ ദ്രാവിഡ ഭാഷകളുടെ സമ്പർക്കം. മലയാള ഭാഷയുടെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് കേരള പാണിനി പറയുന്ന സാംസ്കാരികമായ കാരണങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഉത്തരം? ഓപ്ഷൻ എ കേരളത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പിന്നെ ഓപ്ഷൻ സി ആര്യന്മാരുടെ വരവ്, ഓപ്ഷൻ ഡി സംസ്കൃതവും അന്നത്തെ കേരള ഭാഷയും തമ്മിലുള്ള കൂടിച്ചേരൽ. ഈ മൂന്ന് സാംസ്കാരിക കാരണങ്ങൾ അഥവാ ബാഹ്യ കാരണങ്ങൾ കൊണ്ടും നേരത്തെ നമ്മൾ സംസാരിച്ച 6 നയങ്ങളായ ആഭ്യന്തര കാരണങ്ങളാലാണ് മലയാള ഭാഷ രൂപപ്പെട്ടത്, മലയാള ഭാഷയുടെ ഉൽപ്പത്തി എന്നാണ് AR Kerala പാണിനീയത്തിൽ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. വിശദമായിട്ട് അതിനെപ്പറ്റി അറിയണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? കേരള പാണിനീയത്തിന്റെ ആദ്യത്തെ ഭാഗത്ത് തന്നെ വിശദമായിട്ട് AR ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഭാഷോൽപത്തി എന്നെ പറ്റി ഉള്ള വിവിധ വാദങ്ങൾ അല്ലെ, ഭാഷോൽപത്തി ചർച്ച എന്നത്. അപ്പൊ ഈ ഭാഷോൽപത്തിയെ പറ്റി ചർച്ച ചെയ്ത പലതരത്തിലുള്ള വാദങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവയിൽ നിന്ന് പല വർഷങ്ങളിൽ ആവർത്തിച്ച് ചോദ്യങ്ങൾ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഭാഷോൽപത്തി ചർച്ച, ഭാഷോൽപത്തിയെ പറ്റിയിട്ടുള്ള വിവിധ വാദങ്ങൾ കൃത്യമായി പഠിക്കാനായിട്ട് ശ്രമിക്കാം. നമ്മുടെ ഇവിടത്തെ ചോദ്യം എന്താ? ഭാഷോൽപത്തി ചർച്ചയിൽ മിശ്രജന്യവാദം അവതരിപ്പിച്ചത് ആര് എന്നതാണ് ചോദ്യം. Options AR Raja Raja Varma, Kovunni Nedungadi, Elamkulam Kunjan Pillai, KM Prabhakara Warrier. ഭാഷോത്പത്തി ചർച്ചയിൽ മിശ്രജന്യവാദം അവതരിപ്പിച്ചത് ആര് എന്നതാണ് ചോദ്യം.
ഇളംകുളം കുഞ്ഞൻപിള്ള.
ഇളംകുളം കുഞ്ഞൻപിള്ളയാണ് ശരിയായ ഉത്തരം. ഉത്തരം നോക്കൂ. ഭാഷോൽപത്തി ചർച്ചയിൽ മിശ്രജന്യവാദം അവതരിപ്പിച്ചത് ഇളംകുളം കുഞ്ഞൻപിള്ളയാണ്. അദ്ദേഹത്തിന്റെ കേരള ഭാഷയുടെ വികാസ പരിണാമങ്ങൾ എന്ന കൃതിയിലാണ് തന്റെ സിദ്ധാന്തം അവതരിപ്പിക്കുന്നത്. ആ പുസ്തകവും കൂടി ഓർത്തു വെക്കാം. മിശ്രജന്യവാദം, ഇളംകുളം കുഞ്ഞൻപിള്ള, കേരള ഭാഷയുടെ വികാസ പരിണാമങ്ങൾ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഭാഷോൽപത്തി ചർച്ചയുമായി ബന്ധപ്പെട്ട ചോദ്യം തന്നെയാണ്. രണ്ട് പട്ടികകൾ തന്നിരിക്കുന്നു. പട്ടിക ഒന്നിൽ മലയാളം ആദി ദ്രാവിഡത്തിന്റെ സ്വതന്ത്ര ശാഖ, മലയാളം സംസ്കൃതജന്യം, മലയാളം ഭാഷാ സംക്രമണത്തിലൂടെ, ചെന്തമിഴ് സംസ്കൃതത്തോട് ചേർന്ന മലയാളം രൂപപ്പെട്ടു. ഇനി അഭിപ്രായങ്ങളാണേ. ഈ അഭിപ്രായം പറഞ്ഞവരെ നമ്മൾ പട്ടിക രണ്ടിൽ നിന്ന് കണ്ടെത്തണം. പട്ടിക രണ്ടിൽ ഓപ്ഷൻസ് ഏതൊക്കെയാ ഉള്ളത്? K Unnikidavu, CL Antony, Elamkulam, Seshagiri Prabhu, Vadakkumkur. ഇവയെ ചേരുംപടി ചേർക്കലാണ് നമ്മുടെ ജോലി. ആർക്കെങ്കിലും ഉത്തരം പറയാൻ ആഗ്രഹമുണ്ടോ?
സി രണ്ടല്ലേ മിസ്?
സി വന്നിട്ട് ആന്റണിയാണ് എന്നറിയാം.
പിന്നെ
സംസ്കൃതജന്യം വടക്കുംകൂർ രാജവർമ്മ.
വടക്കുംകൂർ. പിന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞൊരു കാര്യം ഇതിനകത്തുണ്ടല്ലോ, ചെന്തമിഴ് സംസ്കൃതത്തോട് ചേർന്ന് മലയാളം രൂപപ്പെട്ടു എന്നത്. അതാണ് നമ്മുടെ എന്ത് നേരത്തെ നമ്മൾ സംസാരിച്ച ഇളംകുളത്തിന്റെ നമ്മൾ എന്തായിരുന്നു അതിന് പേര് പറഞ്ഞത്?
ഇളംകുളം. മിശ്രഭാഷാവാദം.
മിശ്ര ഭാഷാവാദം. അപ്പൊ ഇപ്പൊ ഒരു വിധം നമ്മളെല്ലാം പറഞ്ഞു എന്ന് തോന്നുന്നു അല്ലെ? അങ്ങനെയാണ് നമുക്ക് ശരിയായ ഉത്തരത്തിലേക്ക് വന്നാലോ? ശരിയായ ഉത്തരം മലയാളം ആദി ദ്രാവിഡത്തിന്റെ സ്വതന്ത്ര ശാഖയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ശേഷഗിരി പ്രഭു. ഇനി മലയാളം സംസ്കൃതജന്യം എന്ന് പറഞ്ഞത് വടക്കുംകൂർ, മലയാളം ഭാഷാ സംക്രമണത്തിലൂടെ എന്ന് പറഞ്ഞത് CL Antony. ഇനി ചെന്തമിഴ് സംസ്കൃതത്തോട് ചേർന്ന മലയാളം രൂപപ്പെട്ടു എന്ന് പറഞ്ഞത് ഇളംകുളം.
വ്യക്തമാണല്ലോ? ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, കൃത്യമായി പഠിച്ചു വെക്കുക കേട്ടോ. ഇനി അടുത്ത ചോദ്യം. നേരത്തെ നമ്മൾ ആ അഭിപ്രായങ്ങളാ പറഞ്ഞിരുന്നതെങ്കിൽ ഇത്തവണ എന്താണ്? ആ അഭിപ്രായങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് പറഞ്ഞിരിക്കുന്നത്. സംസ്കൃതജന്യം, മിശ്രഭാഷാജന്യം, മൂലദ്രാവിഡജന്യം, തമിഴ്ജന്യം എന്നൊക്കെ. അപ്പോ പട്ടിക 2-ല് AR രാജരാജവർമ്മയുണ്ട്, KM George ഉണ്ട്, CL Antony ഉണ്ട്, ഇളംകുളം കുഞ്ഞൻപിള്ളയുണ്ട്, വടക്കുംകൂറുണ്ട്. ചേരുംപടി ചേർക്കാൻ നിങ്ങൾക്കുള്ള അവസരം ഒന്ന് ചേരുംപടി ചേർത്തേ.
സംസ്കൃതജന്യം വടക്കുംകൂർ,
ആ,
മിശ്രഭാഷ ഇളംകുളം.
മിശ്രഭാഷ ഇളംകുളം.
മിശ്രഭാഷ ഇളംകുളം. പിന്നെ
തമിഴ് ജന്യം AR ആണോ മിസ്?
ആ, തമിഴ് ജന്യം AR ആണ്. നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ. എന്തായിരുന്നാ പറഞ്ഞ നമ്മള്? കൊടുന്തമിഴായിരുന്ന മലയാള ഭാഷ അല്ലെ, അല്ല കേരള ഭാഷ, മലയാള ഭാഷയല്ലോ, കേരള ഭാഷ എന്തായി മാറുന്നു, ഇന്നത്തെ രീതിയിലേക്ക് പരിണമിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ എന്ത് തന്നെയാണ് നമ്മുടെ ഭാഷ? തമിഴ് ജന്യം തന്നെയാണ്. ഇനി അതിനകത്ത് പറയാത്ത ഒരെണ്ണേ ഉള്ളൂ, എന്താ? മൂലദ്രാവിഡ ജന്യം. ഇതാരുടെയാ?
KM George.
KM George. നമുക്ക് ശരിയായ ചേരുംപടി ചേർത്തെടുത്ത് നോക്കാം. നോക്കിക്കോണേ. സംസ്കൃതജന്യം വടക്കുംകൂർ, മിശ്രഭാഷാജന്യം ഇളംകുളം, മൂലദ്രാവിഡജന്യം KM George, തമിഴ്ജന്യം AR. വ്യക്തമാണല്ലോ അല്ലേ?